നമസ്കാരം എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം ഞാൻ ഒരു ഷോപ്പിംഗ് മാളിൽ വൈട്ടി ചെന്നപ്പോൾ അതായത് കടകളൊക്കെ ഒരുമാതിരിയൊക്കെ അടച്ചു കഴിഞ്ഞു ആ നേരത്തു ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കണ്ട ഇതുപോലെ നിരവധി മെഷീനുകളാണ് അതായത് റോബോട്ടുകളാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഷോപ്പിംഗ് മാൾ വഴി തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നത് അതിൽ ഒരു റോബോട്ടിനെ ഞാൻ പരിചയപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും രീതികളാണ് ഈ കാണുന്നത്